കളഭാഭിഷേകത്തിനുള്ള കാണിക്കപ്പണം വയനാടിന് നൽകി മാതൃകയാവുകയാണ് കട്ടപ്പന അമ്പലക്കവല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. പ്രത്യേക കാണിക്കവഞ്ചി സജ്ജീകരിച്ചാണ് ഭക്തർ നിക്ഷേപിക്കുന്ന കാണിക്കപ്പണം വയനാട് പുനരധിവാസത്തിനായി നൽകുന്നത്.
കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പുതുവർഷ ദിനത്തിലെ കാണിക്ക വരുമാനം വയനാട് പുനരധിവാസത്തിനായി നൽകും. ക്ഷേത്രത്തിൽ നടക്കുന്ന കളഭാഭിഷേകത്തോടനുബന്ധിച്ച് പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള കാണിക്കവഞ്ചിയിൽ ഭക്തർ നിക്ഷേപിക്കുന്ന കാണിക്കപ്പണമാണ് വയനാടിനായി നൽകുന്നത്.
ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കാണിക്ക വഞ്ചിയിൽ ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന കാണിക്ക നമ്മുടെ ആ സഹോദരരെ സഹായിക്കുന്നതിന് വേണ്ടി സമർപ്പിക്കുകയാണ്. നമ്മൾ എത്രയൊക്കെ സഹായം ചെയ്തെങ്കിലും അവർക്ക് നഷ്ടപ്പെട്ടതിന് പകരമാവില്ല എങ്കിലും ഈ അവസരത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുക ആ ദുരിത ബാധിതർക്കൊപ്പം നിന്നുകൊണ്ട് അവർ ഒറ്റയ്ക്കല്ല, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഈ ഭാരതമൊന്നാകെ കൂടെയുണ്ട് എന്ന ഒരു വലിയ സന്ദേശം നൽകുക എന്നുള്ളതാണ്.
പുതുവർഷ ദിനത്തിൽ രാവിലെ മുതൽ ക്ഷേത്രത്തിൽ ഭക്തരുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. സഹായധനം നൽകുന്നതിലും ഭക്തജനങ്ങൾ മികച്ച രീതിയിൽ പ്രതികരിച്ചു. തന്ത്രി ജിതിൻ ഗോപാലൻ, മേൽശാന്തി MS Jagdish എന്നിവർ ക്ഷേത്ര ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര പ്രസിഡന്റ് സന്തോഷ് ചാളനാട്ട്, സെക്രട്ടറി ബിനു പാറയിൽ, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. Keralavision News, Idukki.